കോഴിക്കോട് കോർപ്പറേഷനിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപണവുമായി പ്രതിപക്ഷം. വീട്ടു നമ്പർ പൂജ്യം എന്ന് രേഖപ്പെടുത്തിയ ഒൻപത് വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. ഒരു വീട്ടു നമ്പറിൽ ഹിന്ദു മുസ്ലിം പേരുള്ള വോട്ടർമാരുണ്ട്. വാർഡ് വിഭജനവും അശാസ്ത്രീയമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു.
ഒരേ I D നമ്പറിലുള്ള ഏതാണ്ട് ഡബിൾ എൻട്രി ആയി ആയിരത്തി മുന്നൂറ്റി ഇരുപതോളം വോട്ടുകൾ വരുന്ന വിഷയം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡേറ്റയാണിതുള്ളത്. ഒരേ വ്യക്തിയുടെ വോട്ട് ഒരേ ബൂത്തിൽ ഒരേ ബൂത്തിൽ രണ്ട് ഫോട്ടോയിൽ, അതായത് രണ്ട് രീതിയിലുള്ള ഫോട്ടോയിൽ, ഒന്ന് കുറച്ചൊരു പ്രായം കൂടിയ അവസ്ഥയിലുള്ളൊരു ഫോട്ടോ, ഒന്ന് കുറച്ചുകൂടി ചെറുപ്പമായിട്ടുള്ളൊരു ഫോട്ടോ, സീറോ ഹൗസ് നമ്പറായിട്ടുള്ള വീടുകളിലെ വോട്ടുകൾ. അപ്പോൾ ഇത് സമാന സാഹചര്യത്തിൽ സീറോ ആണ്. ഇത് ഇപ്പോൾ അറുപത്തി ഏഴാം വാർഡാണ്, അറുപത്തി രണ്ടാം വാർഡ്, അറുപത്തിരണ്ടാം വാർഡിൻ്റെ
ഇത് അറുപത്തേഴ് വാർഡ് ഏഴ് അറുപത്തിരണ്ടാം വാർഡിൻ്റെ ഒന്ന് മുതൽ സിക്സ്റ്റി ടു ബാർ സീറോ ഒന്ന്.
സിക്സ്റ്റി ടു ബാർ സീറോ എന്നാണ്.
സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയോ മനോമി, മഹാദേവപുരയിൽ മാത്രമല്ല കോഴിക്കോട്ടുമുണ്ട് കോർപ്പറേഷനിൽ വോട്ടർ പട്ടിക ക്രമക്കേട് അല്ലെങ്കിൽ സീറോ എന്നല്ലേ മനസ്സിലാക്കുന്നത്?
അങ്ങനെയാണ് സുജയ മനസ്സിലാക്കാനാവുന്നത്. കോർപ്പറേഷന്റെ പ്രതിപക്ഷ നേതാക്കളാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, മാധ്യമങ്ങളെ കണ്ട കോർപ്പറേഷന്റെ പ്രതിപക്ഷ വിഭാഗം നേതാവ് കെ സി ശോഭിതയ്ക്ക് അവരുടെ സ്വന്തം വാർഡിൽ വോട്ടില്ല, മറ്റൊരു വാർഡിലാണ് വോട്ടുള്ളത്. അത്തരത്തിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്നാണ് അവരുടെ ആരോപണം. രണ്ട് ഐ ഡിയിൽ ഒരാൾക്ക് തന്നെ വോട്ട്, അതായത് രണ്ട് I D number ഒന്ന് രണ്ട് I D number ആയിരിക്കും, പക്ഷെ ഒരാൾക്കാണ് ഒരാളുടെ ഫോട്ടോ ആണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക. കൂടാതെ പൂജ്യം വീട്ടു നമ്പറായ വോട്ടർ പട്ടികയിൽ പോലും പൂജ്യം വീട്ടു നമ്പറായി പോലും പട്ടികയിൽ വോട്ടുണ്ട് എന്നുള്ളതാണ്. ഒൻപത് വോട്ടുകളുടെ വീട്ടു നമ്പർ പൂജ്യമാണ്. ഒരു വീട്ടു നമ്പറിൽ മാത്രം എഴുപത് വോട്ടുകളുണ്ട്. അറുപത്തിരണ്ട് ബാർ എന്ന് അറുപത്തിരണ്ട് ബാർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന നമ്പറിൽ എഴുപത് വോട്ടുകളാണുള്ളത്. അത് ഒരു വീട്ടു നമ്പറാണ്, അതിൽ മാത്രം എഴുപത് വോട്ടുകളുണ്ടെന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഹിന്ദു മുസ്ലിം പേരുകളുള്ളവരൊക്കെ ഒരു ഒരു വീട്ടിലാണ് താമസിക്കുന്നത് എന്ന തരത്തിൽ ഒരു വീട്ടു നമ്പറിൽ കീഴിൽ ഇതൊക്കെ വരുന്നുണ്ട്. ഖദീശയും ജോർജ് വർഗീസും അഹമ്മദ് കോയയും ഷിനുലാലുമെല്ലാം ഒരേ വീട്ടു നമ്പറിൽ തന്നെയുള്ള ആളുകളാണ്. പ്രതിപക്ഷം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. വാർഡ് വിഭജനവും അശാസ്ത്രീയമാണ് എന്നാണ് ഇവരുടെ ഒരു പരാതി. കാരണം ഒരു വാർഡിലുള്ളതിനെക്കാട്ടിൽ നാലിരട്ടി വോട്ടുകളൊക്കെ അടുത്ത വാർഡിൽ വരികയാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല എന്നും കൃത്യമായി ഇതൊരു സ്വജനപക്ഷപാതത്തിന്റെ ഭാഗമായി ചെയ്യുന്നതാണെന്നും അടുത്ത തവണയും കോർപ്പറേഷൻ ഉറപ്പിക്കാൻ വേണ്ട സാധനങ്ങൾ ഒരുക്കിയെടുക്കുകയാണെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ഓക്കെ, ശരി. കോഴിക്കോട് കോർപ്പറേഷനിലാണ് ഈ വോട്ടർ പട്ടിക ക്രമക്കേട് ഉയർന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും പരിശോധനകൾ നടക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്.